Yo what's up guys, അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണത് wrap house simulator എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഷവർമ കൈയായിട്ടാണ് കളിക്കാൻ പോണത്. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ദിവസമായി നമ്മളിപ്പോൾ ഇങ്ങനത്തെ game കളിച്ചിട്ട്, കാരണം നമ്മളെപ്പോഴും ഇപ്പോൾ ഹൊറർ അല്ലെങ്കിൽ നമ്മുടെ GTA ഏതെങ്കിലും അങ്ങനത്തെ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള ഗെയിംസാണ് കളിക്കുന്നത്. അപ്പോൾ ഈ game എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല, പുള്ളിയുടെ ഡാൻസ് കണ്ട് കോമഡി ആവുമെന്ന് തോന്നുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മളിവിടെയാണ് ജനിച്ച് വന്നേക്കണത്. യൂസ് എന്താണ് പറഞ്ഞേക്കണത് നമ്മോട് ഇതൊക്കെ സൂപ്പർ സ്റ്റേഷനാ. ഓ ഇതെന്താണത്? ഓ നമുക്ക് എമോട്ടൊക്കെ ഇടാൻ പറ്റുമോ കേട്ടോ? അയ്യേ ഇതെങ്ങനെ ഇപ്പോൾ ഇടാം എമോട്ട്? ആക്ച്വലി എമോട്ടൊന്നും ഇടാനൊന്നും പറ്റണില്ല കേട്ടോ, എമോട്ട് ഉണ്ടെന്ന് കാണിച്ചാൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. Use highlighted computer. Okay, ആ കമ്പ്യൂട്ടർ കണ്ട് യൂസ് ചെയ്തിട്ട് നമ്മളോട് എടാ ഈ പണ്ടാണ് തുറക്കാൻ പറ്റില്ല ഇത്. ഓ ഇങ്ങനെ കയറി പോകാന്നേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഏതൊരു കമ്പ്യൂട്ടർ ഉണ്ട്. എടാ ഈ കമ്പ്യൂട്ടർ എവിടെ പണ്ടാരം അവിടെ ഇരിക്കണമെന്നാ പറഞ്ഞത്, അതിൻ്റെ അകത്തോട്ട് എങ്ങനെ പോകണം? ഓക്കെ ഓക്കെ, ഇവിടെ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ് പറയണത്. അവിടെ ഇതൊക്കെ ഓരോന്ന് വെച്ചെടുക്കാം നമുക്ക്. അല്ലേ വേണ്ട, മൂന്നെണ്ണം വെച്ചാവട്ടെ. ഓക്കെ, നമ്മൾ മൂന്നും വാങ്ങിച്ചിട്ടുണ്ട്. ഓ ഓക്കെ, ഇതാണ് നമ്മുടെ കട. നോക്കി സീൻ കടയൊക്കെയാണ്. മുകളിലൊന്നും നമ്മുടെ അല്ല കേട്ടോ, ഇപ്പം ക്ലോസ് ചെയ്തിട്ടേക്കണെയാണ്. നമ്മുടെ സാധനങ്ങളൊന്നും വന്ന ഇതെന്താണത്? പൂച്ച. സാധനങ്ങളൊന്നും വന്നിട്ടില്ല. ഓ ഓ ഓ ഇതാണ് സാധനങ്ങളെ. ഇതെവിടെ വെക്കാ? ഓ ഓ ഓ ഇവിടെയാണ് ഈ സാധനം വെക്കണത്. എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോകണം. അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, കട്ടിംഗ് ബോർഡിൽ വെട്ടി നുറുക്കണ്ടേ നമുക്ക്. ഗൈസ്, പിന്നെ പവർ വരാൻ വേണ്ടി നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, അത് അത്യാവശ്യമാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, ഇത് വെട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ വെട്ടണം എന്നാവോ? എനിക്ക് തോന്നുന്നു ആദ്യം ഇത് കത്തിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇതെങ്ങനെ കത്തിക്കുക ഇപ്പം? ഓ നമ്മൾ ആദ്യം ഇത് വെച്ചിട്ട് ഇതാദ്യം ഇത് ചെയ്യണം, എന്നിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കണം. ഓക്കെ, ഓ ഓ ഓ ഓ ഓ ഓക്കെ, അത് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സമയം നമുക്ക് നൈസായിട്ട് അടുത്തും കൂടെ എടുക്കുക. അങ്ങോട്ട് ബാ, വെക്കാൻ പറ്റില്ലല്ലോടാ. ഓക്കെ, അത് ഫുള്ളാകുമ്പോഴേക്കും നമ്മൾ നൈസായിട്ട് അപ്പോൾ നമുക്കിതെടുത്ത് ഇപ്പുറത്തോട്ടും വെക്കാം. ഓ ഓക്കെ, നമ്മളത് മൊത്തം ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാക്കേജ് ഓപ്പൺ ആക്കാൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇതെടുക്കുക. എന്നിട്ട് ഓ ഓ ഓ ഓ എടാ എനിക്കിതല്ലടാ വേണ്ടത്, ഈ വെട്ടി നുറുക്കിയ സാധനം ഇപ്പം ഞാനെങ്ങനെ എടുക്കുക? ഈ പണ്ടാരം അവിടെ ഓ ഇത് വെച്ചെടുക്കണ. ഓ ഓ ഓ ഓ ഓ ഓ അങ്ങനെ ഗീസ് നമ്മുടെ ഫസ്റ്റത്തെ shawarma കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ? ഓ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ കടയില്ല, നമ്മളെല്ലാം പഠിച്ച് റെഡിയായിട്ടുണ്ട്. ഇനി നേരെ കട തുറക്കുക. അതിൽ വരാനുണ്ടോ? ഹലോ ഷവർമ്മ, എടാ കടയിലോട്ട് കയറിയാടോ. ഇയാളെ തള്ളിക്കൊണ്ട് പോവാവോ? അല്ലെങ്കിൽ ഇയാളെ കടയിലോട്ട് തള്ളി കയറ്റാ. എടാ കടയിലോട്ട് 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 കയറടോ. ശ്ശെ, എന്ത് കഷ്ടമാണ്. ഓ നമ്മൾ ഫസ്റ്റ് കസ്റ്റമർ ഈ പന്നിക്കുഞ്ഞാണ്. എന്താണ് മോളൂസേ വേണ്ടത്? എന്തെന്ന്? ഓക്കെ, ഇത് ഈ സാധനമായിരിക്കും വേണ്ടത്. അതൊക്കെ എടുത്ത് തിന്നാൻ കൊടുക്കുക. എന്നാ മോളൂസേ? അല്ല ഇതിപ്പോൾ എങ്ങനെ കൊടുക്കുക?
ഇവൾക്ക് ഞാൻ തിന്നാൻ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ കൊടുക്കുക? ഇത് എന്നാ ഇത് അല്ല, ഇതിവിടെ വെച്ചാൽ മതിയാ. നമുക്ക് വേഗം പോയി ഉണ്ടാക്കാം. എനിക്ക് ആക്ച്വലി എങ്ങനെ കൊടുക്കണമെന്നൊരു പിടിയില്ല കേട്ടാ. അപ്പം അന്നേൾക്ക് മര്യാദ എന്തെങ്കിലും പറഞ്ഞു തന്നൂടെ? ഒരു ഉപകാരം ഇല്ലാത്ത നിങ്ങളല്ല. വേണ്ട. ഇതെന്താണ്? ഓ, നമ്മൾ സർവീസ് ട്രെയിലാക്കി കൊടുക്കണ, അത് പറയണ്ടേ. എന്നാ ബാ ഇങ്ങോട്ട്. മോളല്ലേ ഫസ്റ്റ് വന്ന്? എന്നാ. ഓ, ഇഷ്ടപ്പെട്ടടാ. എത്ര എണ്ണം? ആ, ഒരെണ്ണം. ഇവിടെ ഇരി. ആ, എന്നിട്ട് ഇയാളാണ് സെക്കൻഡ് വന്നതേ. ഓ, അയാൾക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്താ ചെയ്യാനാണ്, നമ്മൾ സീനാന്ന് അറിയാല്ല. അവിടെ ഇവിടെ ഇതുണ്ടായല്ല. ഇതെങ്ങനെ എടുക്കുക? ഇവിടെ ഇടാ, ഇതെടുക്കുക. ഉണ്ടായി കഴിഞ്ഞിട്ടില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതെടുക്കുക, ഇതെടുക്കുക, ഇതെടുത്ത് വെക്കുക. ഓ, അടിയിലല്ല, ഇങ്ങോട്ട് വേടാ. റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പൈസ എനിക്ക് കിട്ടണോ ഇല്ലയെന്ന് എനിക്ക് പിടിയില്ല കേട്ടോ. നമ്മൾ പൈസ ഒന്നും വാങ്ങിക്കണമൊന്നുമില്ല. നോക്കിയാ നമുക്ക് ഓർഡർ അനുസരിച്ചൊക്കെ. ഇവിടെ ഒരെണ്ണം ഇരിക്കട്ടെ, ഇവിടെ ഒരെണ്ണം ഇരിക്കട്ടെ, ഇവിടെ ഒരെണ്ണം ഇരിക്കട്ടെ. ഇത് കുക്ക് ചെയ്യാൻ വെക്കാൻ പറഞ്ഞു. ശരി, അല്ല ഇത് ഓൾറെഡി കുക്കായെന്ന് തോന്നണോ. അപ്പം ഇത് വെട്ടി വെക്കാം. ഓക്കേ, വലിയ കസ്റ്റമേഴ്സ് ഒന്നും ഇല്ല. പിന്നെ ഇത് ഫസ്റ്റ് യൂസാണ്, അതെനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും നമ്മൾ ആദ്യമായിട്ടാണ് പണ്ടാരൊക്കെ തുടങ്ങണത്. നമ്മളങ്ങനെ എന്ത് ചെയ്യാനടാ. ഇതിനി ട്രേ തീർന്നോ ഇല്ലാടാ. ട്രേ ഇപ്പം എങ്ങനെ ഉണ്ടാക്കുക? എന്നാ മോനുസേ, എന്നാ മോനുസേ.
Mmm. Daddy like.
Garbage. പിന്നെ ഇതിനി എന്താ ചെയ്യുക? പുറത്തുണ്ടേ കൊട്ടുക ഞാൻ. ഓ, ട്രാഷ് ക്യാനുണ്ട്. ഇത് കൊട്ടാൻ പറ്റിയല്ലേ ഇത്? ഓ, പൈസ ഇവിടേക്ക് ഇരിപ്പുണ്ടല്ലേ. അല്ലേ, ഇതെന്ത് സാധനം ഇത്? നമ്മളൊണ്ടേ കഴുകണ. എവിടെയാ ഇനി കൊണ്ടേ കഴുകണ? ഓ, സോഫയിൽ. എനിക്ക് സോഫയിൽ ഇരിക്കണ്ട, എനിക്ക് പണിയെടുക്കണം, പാത്രം കഴുകണം. പാത്രം എവിടെ ഇപ്പം പോയി കഴുകുക? എനിക്ക് തോന്നുന്നു ഇതെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഇടണോ? ഓ ഓ ഓ ഓ ഓ ഓ ഇങ്ങനെ ചെയ്താൽ മതിയല്ലേ. ഓക്കെ, കഴുകിയൊന്നും വേണ്ട. പക്ഷേ ഇതെടുത്ത് ഇങ്ങോട്ടിടാ. ഇനി പകുതി ബാക്കി വെച്ചിട്ട് പോകണം എന്തിനാണ്? പടച്ചോന്നറിയാ. ഓക്കെ, അവിടെ പൈസ ഇരിപ്പുണ്ട്. പൈസ നമ്മളിപ്പോൾ ഇന്നൊന്നും എടുത്തിട്ടില്ല. ഇന്നിപ്പം ഇന്ന് എല്ലാം കളക്ട് ചെയ്യണം. ഓക്കെ ഓക്കെ, പൈസ മൊത്തം കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയും പേരുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. രാത്രി ആയിട്ടുണ്ട്. ആക്ച്വലി എമൗണ്ട് വേണം എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എമൗണ്ട് ഇടാം. ഓ ഓ my God, ഇതാണ് ട്ടോ നമ്മൾ. എന്താണിത്? ഓ ഓ ഓ ഓ ഓ പേടിച്ചു മനുഷ്യൻ. ഇതേതാ സ്ഥലം? ഇതിൻ്റെ അകത്തോട്ടൊന്നും കയറാൻ പറ്റില്ലേ? ഇത് നമ്മുടെ അപ്പുറത്ത് വേറെ കട. ഈ കടയിൽ നിന്ന് പൂട്ടിക്കണമല്ലോ. കട പൂട്ടിക്കണേന്ന് കണ്ടോ? കട പൊളിക്കും നമ്മള്. നമ്മുടെ അപ്പുറത്ത് വേറെ കട ഉണ്ടാക്കി വെച്ചേക്കണ്. ഈ സോഫ എന്താ സംഭവം എന്നാവോ? ഡെയിലി ടോട്ടൽ പ്രോഫിറ്റ് മൈനസാ. അതെന്താ മൈനസ്? അത്രയും കഷ്ടപ്പെട്ടാ അത് പ്രശ്നം ഉണ്ടാക്കാനാണ്. നമ്മുടെ ഇതൊന്ന് അപ്ഗ്രേഡ് ചെയ്തേക്കാം, അല്ലാണ്ട് റെഡി ആവൂല. പിന്നെ എന്താ സ്റ്റാഫ്? ഓ, ഒരു ദിവസം $40 ഒരു ദിവസം വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇയാളെടുത്തിട്ടുണ്ട്. ഇയാളെ വേണം, ഞാൻ പറഞ്ഞില്ല നമ്മൾ ഇതായിട്ട് കാര്യമില്ല. ഇയാളുടെ പേരെന്ത് കൊടുക്കും? ബസ്സറും കൊപ്പൊന്നും വേണ്ട, കുട്ടുമോൻ അത് മതി. കുട്ടുമോനെ വിളിക്കുമ്പോൾ ഓടി വരണം നീ. കുട്ടുമോനെ വിളിച്ചിട്ടുണ്ട്. കുട്ടുമോനെ റെഡിയാക്കിയിട്ടുണ്ടോ? ഇത് നമ്മളൊന്നും ഓണല്ലേ. ഇത് നമ്മുടെ ഈ ഗെയിമിൽ ഇതിൻ്റെ ചെറുക്കൻ്റെ അച്ഛൻ വല്ലതും ആയിരിക്കും. ഓ, ഒരെണ്ണം ഇല്ലടാ, മൊത്തമായിട്ട് ഇങ്ങോട്ട് വാ. ഓ കുട്ടുമോനോട് ഇപ്പം ഉണ്ട്. ഇതിപ്പോൾ എവിടെ വെക്കാ? അതിൻ്റെ അകത്തോണ്ട് വെക്കാ. ഓ നമ്മുടെ ചിക്കൻ തീർന്നു പോയിട്ടാ. ചിക്കനും വേണം, ചിക്കൻ എടുക്കാൻ മറന്നു. ഈ ഒരെണ്ണം രണ്ടെണ്ണം ഇരിക്കട്ടെ. ഓക്കെ കുട്ടുമോനെ വന്ന സാധനങ്ങൾ എടുക്ക്. ഇതൊരെണ്ണം മാത്രം എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്ത് കഷ്ടമെന്ന് നോക്കിയേ. ഇയാളൊന്ന് പണി കുട്ടുമോനക്ക് ഇടികൊള്ളാത്തതിൻ്റെ കുറവാണ്. ഒരു ദിവസം $40 വെച്ച് കൊടുത്തിട്ടേ ഈ പണ്ടാരം എന്താ ഇവിടെ വെക്കാൻ പറ്റാത്തത്? ആളെ കളിയാക്കണം. ഒരു സാധനം വെക്കാൻ ഇത്ര കഷ്ടപ്പാടാ. കുട്ടുമോനെ എന്താണ് പണിയെടുക്ക്, വെറുതെ എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കരുത് കണ്ടാ. ആ പണിയെടുക്ക് പണിയെടുക്ക്. മതി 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 മോനെ, എണീറ്റോ എടാ, എണീക്കടോ. ആ അങ്ങനെ വന്ന് എട്ടുകാലം പോലെ പിടിക്കുമെന്ന് പറയാൻ പോയതാണ്. പുള്ളി നിർത്തണില്ല. ഇതിൻ്റെ അകത്തോട്ട് കൊണ്ടുപോയി കയറ്റാം. അല്ല ഇതിനു മുമ്പ് ഈ സാധനം ഇവിടെ ഇവിടെ വെക്കണ്ടേ. പിന്നെന്താ ക്യാബേജ് അരിയാനുണ്ടായിരുന്നു. തക്കാളിയുണ്ട്, തക്കാളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. ഇവിടെ ക്യാബേജ് ഇരിക്കട്ടെ, മറ്റേത് തക്കാളി ഇരിക്കട്ടെ. അപ്പോൾ വലിയ സീനില്ല, അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് ഓപ്പൺ ആക്കാം. ഓക്കെ സ്ഥലം അങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. മക്കളെ വേഗം വാ. എന്നാൽ ഇതിൻ്റെ അകത്തൊരു ഈ കട പൂട്ടിക്കണം. അവിടെ എനിക്ക് നമ്മൾ തുടങ്ങിയ എന്താണെന്ന് തോന്നണേ. ഈ കട എന്തായാലും ഇല്ല. ഇപ്പം പെണ്ണുമ്പിള്ളെ കടയിൽ വന്ന് കയറുക ഞങ്ങടാ. ഞങ്ങൾ പീക്ക് ഷവർമക്കട പറഞ്ഞിട്ടുണ്ട്, വന്ന് കയറി വരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പൂവല്ലേ, ഇപ്പം പൂവല്ലേ എന്ന്. ആ പന്നി എന്തേലും ആവട്ടെ. ഓക്കെ നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ വന്നിട്ടുണ്ട്. കുട്ടുമോനെ എല്ലാം റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ, കേട്ടല്ലേ? ഇതൊക്കെ ആരടാ? ഇതൊക്കെ അവിടുത്തെ എന്തോ വലിയ why do you read this എന്നാ പുള്ളി പറഞ്ഞത് കേട്ടാ. ആ കൊള്ളാ, അതെന്തിനാ അതും വായിച്ചോണ്ടിരിക്കണതെന്ന്. ഗെയിമിൻ്റെ ഓണർ പറഞ്ഞതാ. ഓ രണ്ടിനും തക്കാളി വേണം. തക്കാളി പുതിയ സാധനം ഏതാണ്ടാന്ന് തോന്നുന്നു. എല്ലാത്തിനും തക്കാളി വേണം. അല്ല ഇതെന്ത് സാധനം? ടിഷ്യൂ ആ മീറ്റ് ട്രേസ്. അതെന്തിനാണെന്ന് എനിക്ക് വലിയ പിടിയൊന്നും ഇല്ല കേട്ടോ. നമ്മളതൊന്നും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല. ഓക്കെ ഇതിവിടെ ഇരിക്കട്ടെ, രണ്ടവിടെ ഇരിക്കട്ടെ. എടീ കുട്ടുമോൻ എന്തിനാ ആക്ച്വലി അവിടെ നിൽക്കണത്? പുള്ളിക്ക് പണിയൊന്നും ഇല്ലേ? പുള്ളിനെ വെറുതെ കൊണ്ടുവന്നാണോ? അവിടെ ഇരി. പുള്ളി കാറ് പൊളിക്കാണ് ഇവിടെ. ഓ ഓർഡർ ഫെയിൽഡാ. അന്ന് ഇങ്ങോട്ട് തന്നേക്കാം മോളെ. അവൾക്ക് എന്താ വേണ്ടത്? ഇവർക്കൊന്നും തക്കാളി വേണ്ടെന്ന്. തക്കാളി വേണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ, പ്രശ്നം ഉണ്ടാക്കണം എന്തിനാണ്? അവിടെ ഇരിക്കട്ടെ. ഇനി എന്താ, ഇനി കുറേ എണ്ണത്തിന് ക്യാബേജ് വേണം. ക്യാബേജ് വേണ്ട രണ്ടെണ്ണത്തിന് അതെടുത്ത് കൊടുക്കുക. പിന്നെ ഈ ഫ്രൈ പാൻ്റൊക്കെ ഇത് കണ്ടോ, ഇത് നമ്മൾ എത്ര നേരം വെച്ചാലും കരിയല്ലേ ഈ സാധനം. അമ്മാതിരി സാധനം വെക്കുക. ഒരെണ്ണത്തിന് തക്കാളി മാത്രം മതിയെന്നോ? അതെന്താ ലമ്പാണത്? തക്കാളിൻ്റെ പോലെ ലെറ്റ്യൂസും കൂടെ ഇട്ടിട്ടുണ്ടടാ, എടുത്തോടാ നീ.
No!
ഓ പണ്ടാരം സാധനം മാറിപ്പോയി. തക്കാളിയായിരുന്നു നമ്മൾക്ക് വേണ്ടത്. എന്താ ഇങ്ങോട്ടാ തക്കാളി മാത്രം? എന്താ എല്ലാവർക്കും തക്കാളി മാത്രം മതിയത്? നോർമലായിട്ടുള്ള ആൾക്ക് വേണ്ടേ? ഇത് എത്രാമത്തെ നമ്പർ? അഞ്ചാമത്തെ നമ്പർ. അഞ്ചാണ്. ഇന്നാ മോളൂസ് തിന്നു, കുഴപ്പമില്ല അവൾക്കത്. തക്കാളി കൂടെ എടുത്തോണ്ട് വന്നേ, കാരണം എന്നെ കൊണ്ട് എപ്പോഴും വയ്യ ഇങ്ങോട്ട് കൂടെ.
No.
ശേ എന്നാ പോ. തക്കാളി മാത്രമല്ലേ വേണ്ടത്?
No.
ഒരു സെക്കൻഡ് ഞാൻ തുറന്നു നോക്കട്ടെ. എടി മോളെ, മോൾക്കല്ലേടി തക്കാളി. അതുങ്ങൾ ഇറങ്ങിപ്പോയടാ. കോപ്പ്. ഇതിന് പണ്ടാരത്തിന് എന്താ വേണ്ടെന്നോ? ഇത് മൂന്നും വേണം. മൂന്നും വേണ്ട പറഞ്ഞ ഉണ്ടായല്ലോ ഇവിടെ. ഇതായിരുന്നാ ഇത് ഇതിന് കൊടുക്കുക. എന്നാ മോള് മിണിക്കോ.
എന്താ ഇത്? ആവോ എടാ, ഇതിന് പാല് വേണോന്ന്. വെറുതെ അല്ലടാ, പാല് ഞാൻ ഇതുവരെയും കണ്ടില്ല. ഇവിടെ നീ നിനക്ക് അന്തസ്സുണ്ടോടാ ഇങ്ങനെ വെറുതെ നിൽക്കാൻ? പാല് ഞാനിപ്പം ഇനി എവിടെ നിന്ന് ഉണ്ടാക്കാ? ഓ my God, ഇവിടെ പാലിരിപ്പുണ്ടായിരുന്നട്ടാ. ഓ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതിയാ? എടാ അതെനിക്ക് അറിയാൻ പാടില്ലായിരുന്നടാ. ഓ ഓ ഓ ഓ ഓ ഓ സോ അത് നമ്മൾ വെച്ച് കൊടുക്കണമായിരുന്നു. എന്താണ് മോശം നമ്മൾക്ക് വേണ്ടത്? പന്നികൾക്ക് ഇപ്പം എല്ലാത്തിലും ക്യാബേജ് വേണം. ഇത്ര നേരം ക്യാബേജ് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ വേണ്ടായിരുന്നു. ക്യാബേജ് ക്യാബേജ് വാ മോനൂസേ, ക്യാബേജ് ക്യാബേജ് അല്ല ലെറ്റ്യൂസ്. എന്ത് പണ്ടാരെങ്കിലും ആവട്ടെ. എന്നാൽ നല്ല കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ. ഓ my God, നമ്മുടെ മറ്റേ സാധനം തീർന്നു പോയി. അത് 5 പാക്കറ്റൊക്കെ ഇരിക്കട്ടെ. ഓക്കെ, അതവിടെ എന്തായാലും വന്നിട്ടുണ്ടാവും. വാ മോനൂസേ, അതാണ് ഇപ്പം അത്യാവശ്യമായിട്ട് വേണ്ടതേ. 3 ഉള്ളത് ആർക്കൊക്കെയായിരുന്നു വേണ്ടത്? ഒന്ന് ടോക്കൺ ടേബിൾ നമ്പർ 2. എന്നാ മോനൂസേ. ഓക്കെ, ഇതെടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ കിടക്കട്ടെ, ഇവിടെ കിടക്കട്ടെ. രണ്ടെണ്ണത്തിനല്ലേ വേണ്ടത്? ഓ, ഒരെണ്ണത്തിന് തക്കാളി മാത്രം മതിയാ? തക്കാളിയോട് ഇത്ര ഭ്രാന്ത ഇവർക്ക്. പക്ഷേ അത് ആക്സെപ്റ്റ് ചെയ്യാൻ മറന്നുണ്ട്. നമുക്ക് നൈസായിട്ട് ആക്സെപ്റ്റ് കൂടി ചെയ്തിട്ട് വരാം. ഇല്ല, അയാൾ ഇറങ്ങിപ്പോയിന്ന് തോന്നണേ. മറ്റേ പുള്ളീനെ ഇന്ന് ഞാൻ പിരിച്ചു വിടും കണ്ടോ. അതിനെ കൊണ്ട് ഒരു ഗുണവും ഇല്ല, ഒരു ഉപകാരവും ഇല്ല. അതിനിന്ന് എന്ന് ഞാൻ കൊണ്ട് വീട്ടിൽ കൊണ്ട് തിരിച്ചു വിടും കണ്ടു. അന്നേരം നീ എടുത്തോ. ആ പോവല്ലേ?
This isn't what I ordered.
ശ്ശേ, കോപ്പ്. എന്നാ നീ തിന്നണ്ട അത്. ഓ, നീ പെണ്ണിനെന്താ കൊടുക്കേണ്ടത്? ഇതെടുത്ത് മാറ്റാൻ പറ്റുമോ? വിട്ട സാധനം എടുത്ത് മാറ്റാൻ പറ്റില്ല കേട്ടോ. പക്ഷെ എന്ത് കഷ്ടമാണത്. അപ്പം നമുക്ക് ആ പെണ്ണിനെ കൂടെ കൊടുത്തേക്കുക. എന്നിട്ട് ഇന്നത്തെ ദിവസം കൂടെ അല്ലേ കഴിയിപ്പിക്കുക. ഇതിങ്ങനെ എടുക്കുക, ഇവിടെ ഇടാ. പാലിൻ്റെ കാര്യം ഞാൻ എപ്പോഴും മറന്നു പോകും. എന്നാ മോളൂസേ ഇവിടെ എനിക്കോ ഇത് കണ്ണിലോട്ടായി കയറ്റണത് നോക്കിയേ. ഒരു മോളെ കണ്ണിലോട്ട് കയറ്റാനുള്ള സാധനമല്ല. ഓ ഗൈസ്, നമ്മൾക്ക് ഇതിനകത്ത് ഗ്യാമ്പിൾ ചെയ്യാൻ പറ്റും. പ്ലേസ് എ ബെറ്റ് സ്റ്റാർട്ട്. $10 കൊടുക്കുക. എന്താണിത്? ഹിറ്റ് വേണോ സ്ട്രേ വേണോ? ഹിറ്റ് കൊടുക്കാം. ഡീലർ പിന്നെ അതൊക്കെ നമുക്ക് അടുത്തത് സ്ട്രേ കൊടുക്കുക, അല്ലേ ഉണ്ട് അടുത്ത ഹിറ്റ് കൊടുക്കുക. ചെറുക്കൻ വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പം ഇതെന്ത് പണ്ടാരം, എനിക്കറിയാൻ പാടില്ല പുള്ളി എങ്ങനെ കളിക്കണതെന്ന്. അപ്പോൾ ഗൈസ് എന്തായാലും ഈ game എന്തായാലും ഇത്ര ഉണ്ടായുള്ളൂ. അപ്പോൾ എനിക്കിത് നിങ്ങൾ എൻജോയ് ചെയ്തില്ലെന്ന് അറിയാൻ പാടില്ല. എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ബൈ the way നമ്മൾ തുർക്കിയിലാണ് കേട്ടോ. തുർക്കിയിലത്തെ മറ്റേ ഫ്ലാഗും പൂച്ചനെയൊക്കെ കണ്ടില്ലേ? ഓ, ഇവിടെ ഒരു പട്ടിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് എന്തായാലും ഈ വീഡിയോ ഇത്ര ഉണ്ടായുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.